അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അച്ഛനെ പരുവപ്പെടുത്തുന്നതിൽ അച്ഛൻ്റെ മലയോര ഗ്രാമത്തിലെ കർഷക ജീവിത പശ്ചാത്തലം ഒത്തിരി സഹായിച്ചിട്ടുണ്ടെന്ന്. അച്ഛൻ കട്ടപ്പന കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. കട്ടപ്പന കോളേജിൽ ചേർന്നപ്പോൾ അച്ഛൻ ശരിക്കും KSC കളിച്ചു, തോറ്റു. ഈ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനവും KSC പ്രവർത്തനമൊക്കെ അച്ഛൻ്റെ സ്വഭാവ രൂപീകരണത്തെ എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്? വിദ്യാർത്ഥി രാഷ്ട്രീയം ഒരു പാടെ ആവശ്യമില്ലാത്ത, ഒരു പ്രയോജനമില്ലാത്ത ഒന്നാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്.
ദേവപ്രസാദിൻ്റെ അത് ഈ രാഷ്ട്രീയത്തിലൂടെ കിട്ടിയ നേട്ടം ഏത് ഗ്രൂപ്പിനെയും ഫേസ് ചെയ്യാനുള്ള ആത്മധൈര്യം തന്നത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
ആ ആ
പ്രസംഗിച്ച് വളരാൻ സഹായിച്ചത് മിഷൻ ലീഗ് എന്ന് പറയുന്നൊരു സംഘടനയായിരുന്നു.
ആ ആ
പക്ഷേ വലിയ ഗ്രൂപ്പിനെ ഫേസ് ചെയ്യാനും അത് ധൈര്യത്തോടെ ഏത് ഗ്രൂപ്പിനെയും നമുക്ക് അഭിമുഖീകരിക്കാനുള്ളൊരു വലിയ ധൈര്യം തന്നത് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അപ്പം ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ ഈ ഉഴപ്പുന്ന ഒരു ശൈലിയിലേക്ക് പോയില്ലെങ്കിൽ വ്യക്തിത്വത്തെ വളർത്താൻ വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരുപാട് സഹായിക്കും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടി സ്വന്തം പഠിത്തവും ജീവിതവും അങ്ങ് നശിപ്പിക്കും. അപ്പം അവിടെയാണ് തകർച്ച. പോസിറ്റീവായിട്ട് എടുക്കാവുന്ന ഒരുപാട് ആസ്പെക്റ്റ് ഇതിനകത്തുനിന്നുണ്ട്.
അപ്പം അച്ഛൻ വളരെ രസകരമായൊരു പ്രസ്താവന. കേരള കോൺഗ്രസ് പിളർന്നില്ലായിരുന്നെങ്കിൽ അച്ഛൻ വേണമെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ളൊരു രാഷ്ട്രീയ നേതാവായിട്ട് വേണമെങ്കിൽ മാറിയേനെ, ആകാമായിരുന്നു.
ആകാം, കാരണം എൻ്റെ കൂട്ടത്തിൽ ആകാമായിരുന്നു. കാരണം എൻ്റെ കൂട്ടുകാരന്മാരെ പിന്നീട് MLA ആയിത്തീരുന്ന മാത്യു സ്റ്റീഫന്
ആ ആ അപ്പോൾ ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ ഒരു സീനിയോറിറ്റി അവകാശപ്പെടാനുള്ള ഒരു വകുപ്പുണ്ടായിരുന്നു,
ഇടുക്കിയിൽ രാഷ്ട്രീയത്തിൽ കയറാൻ നല്ല സാധ്യത ഉണ്ടായിരുന്നു.
സാധ്യതയുണ്ടായിരുന്നു. നല്ലൊരു രാഷ്ട്രീയക്കാരനെ കേരളത്തിന് നഷ്ടപ്പെട്ടു എന്ന് പറയാം, പക്ഷെ നല്ലൊരു ധ്യാനഗുരുവിനെ കേരളത്തിന് കിട്ടിയെന്ന് പറയാം. ഇന്നുള്ള വൈദികന്മാരെല്ലാം ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം മോശമാണ് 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 ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് അച്ഛൻ? അച്ഛൻ അവരെ ഒന്ന് ഉപദേശിച്ചൂടെ എന്നാൽ?
അതിന് അവർ പറയാൻ അവർക്കൊരു റീസണുണ്ട്.
ആ
കാരണം ഒരു കോളേജിലാണെങ്കിൽ ഉഴപ്പും ബഹളവും തല്ലിയും തകർക്കുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പിനെയാണ് കാണുന്നതേ.
ആ
അപ്പം അങ്ങനെ വരുമ്പം തലപ്പത്തിരിക്കുന്നവർ സ്വാഭാവികമായിട്ടും വരുന്ന ഒരു പ്രതികരണമുണ്ട്. പിന്നെ രാഷ്ട്രീയത്തിലൂടെ നല്ല വ്യക്തിത്വങ്ങളെ വളർന്നു വരുന്ന ചുരുക്കം പേരെ നമ്മൾ കാണുന്നുള്ളൂ. പിന്നെ ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു അപകടമെന്ന് പറയുന്നത് നല്ലവരുടെ നിശബ്ദതയാണ്. ഈ തല്ലിപ്പൊളി കാണിക്കുന്നവർ ഒത്തിരി ഷോയാക്കി. അപ്പോൾ എല്ലാവർക്കും ഓർമ്മ രാഷ്ട്രീയത്തിൽ ഒത്തിരി നല്ലവരുണ്ട്. കറപ്ഷൻ കാണിക്കുന്നവരെ കണ്ടുവച്ച് പറയും രാഷ്ട്രീയക്കാരെല്ലാം കള്ളക്കാർ എന്ന് പറയും. എത്രയോ നല്ല വ്യക്തിത്വങ്ങളെ എനിക്കറിയാം പേഴ്സണലായിട്ട്, അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും നന്നായിട്ട് ഉയർന്ന് വന്ന് വന്ന നല്ല രാഷ്ട്രീയ നേതാക്കന്മാർ SFIയിലും KSUയിലും KSUയിലൂടെയും വന്നവർ ഇന്ന് രാഷ്ട്രീയത്തിലുണ്ട്. അതേ സമയത്ത് ഏറും തല്ലും വഴക്കും കത്തിക്കൂത്തും നടത്തുന്ന ഒരു വലിയ രൂപമുണ്ട്. അപ്പോൾ ഞാൻ അത് ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് പലരും ഇങ്ങനെ എതിർക്കുന്നത്.
നല്ല രീതിയിൽ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് നല്ല സ്വാഗതാർഹമായിട്ടൊരു രാഷ്ട്രീയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമൂഹത്തെ സ്വാധീനിക്കാൻ പറ്റും.
അച്ഛൻ ചില്ലറ ഉഴപ്പൊക്കെ ഉണ്ടായിരുന്നു അച്ഛൻ്റെ ഒരു പഴയ സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു.
അസൂയോട് പറയുന്നതാണ് അതല്ലാതെ.